ഹലോ, നമ്മൾ ഇന്നൊരു പാൽപ്പൊടി ആയിട്ട് ഉണ്ടാക്കാൻ പോണേ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റിലൊരു പാൽപ്പൊടി സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിലേക്ക് ഒരു കുറച്ച് നെയ്യൊഴിച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ആ പരുവത്തിന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂൺ കൊണ്ട് ആദ്യം സ്പൂൺ കൊണ്ട് കുഴച്ച് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് കുഴച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ട് നമ്മൾ ഈ പിടിക്ക് ഉരുട്ടണ പോലെ നമ്മൾ ഉരുട്ടിയെടുക്കണം കേട്ടോ. ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ബോൾസൊക്കെ ആയിട്ട് ഉരുട്ടിയെടുത്തിട്ട് സിമ്പിളായിട്ട് പണി തീരും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ പാലൊന്നും കുടിക്കില്ലാത്ത പിള്ളേർക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ അപ്പൂസ് പാല് കുടിക്കൂല. അപ്പം ഇതുണ്ടാക്കി കൊടുത്തിട്ട് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കിയുള്ളൂ. ഞാനൊരു വീഡിയോ കണ്ടതാണ്, നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് പാല് വേണം. ഒരു അരക്കപ്പ് അരക്കപ്പോ ഒരു കപ്പോ പാല് നമുക്ക് ഈ ബോൾസ് എത്രയുണ്ട്, അരിപ്പൊടി എന്തോരം എടുക്കുന്ന വെച്ചാൽ അതിനനുസരിച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ആ പാല് പാനിലേക്ക് ഒഴിച്ച് പതുക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അരിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പൊടി നമുക്കൊരു കുറച്ച് പാലിലേക്ക് കലക്കി ഈ പാലിലേക്ക് ഒഴിച്ചാൽ മതിയായിരുന്നു, പക്ഷേ ഞാൻ അല്ലാതെ ഇട്ടു. അപ്പോൾ നമ്മൾ ആ കട്ടകളെല്ലാം നല്ലോണം ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പതുക്കെ ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്കും ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് പഞ്ചസാര ഇടാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് പിന്നെ രണ്ട് ഏലക്കായ കേട്ടോ, രണ്ട് ഏലക്കായും ചതച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ പതുക്കെ ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ബോൾസൊക്കെ അതിനകത്തേക്ക് പറക്കി ഇടാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല നമ്മൾ മുതിർന്ന മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കതാ പതുക്കെ ചെറുതായിട്ട് ചൂടായി വന്നപ്പോഴത്തേനും നമ്മുടെ ആ ബോൾസൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് എടുത്തിടാം കേട്ടോ. അപ്പോൾ ബോൾസൊക്കെ ഇട്ട് അപ്പം തന്നെ ഇളക്കരുത്, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. ഇതിപ്പോൾ ബോൾസ് പല പല വലിപ്പത്തിലാണ്. അത് അപ്പൂസ് ഉണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കിയതൊക്കെ കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് പല വലിപ്പത്തിലിരിക്കണത്. അപ്പം നമ്മൾ ബോൾസൊക്കെ ഇട്ടു കണ്ടോ. അപ്പം അതൊക്കെ ഒന്ന് തിള വന്നതിന് ശേഷം മാത്രമേ ഇളക്കാൻ ഇളക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും ബോൾസ്. നമ്മൾ ആ പഞ്ചസാരയും മധുരം ഇതെല്ലാം അതിനകത്തേക്ക് പിടിക്കട്ടെ. അപ്പം കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് വേവണം അത് പാലിൽ കിടന്ന്. എന്നിട്ട് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ അങ്ങോട്ട് കുറുകി വരും. അപ്പോൾ കുറുകി വരണ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണ ഒരു ഐറ്റമാണ്. നല്ല പൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കത് വാങ്ങി വെക്കാം കേട്ടോ. വാങ്ങി നല്ല ചൂടാറി കഴിയുമ്പോൾ കഴിക്കണം. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് നമ്മുടെ അപ്പോഴത്തേക്ക് നല്ലോണം കുറുകിയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ പലതരം പിടികളൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ പിടി ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അപ്പൂസുണ്ട്, അപ്പൂസിന് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ.
അപ്പം നല്ല കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, എങ്ങനെയാണ് എന്നറിയില്ലാത്ത ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം നമ്മളെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അപ്പൂസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്ക് ആ അവൻ്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഭയങ്കരമായിട്ട് അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ പറയണ്ട, ഇത് മൊത്തം ഞാൻ തന്നെ കഴിക്കും അമ്മേ, അടിപൊളി സൂപ്പറാണെന്നും പറഞ്ഞ്. അപ്പോൾ മക്കൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പാല് കഴിക്കില്ലാത്ത പിള്ളേർ ഇങ്ങനെ നമുക്ക് പാല് കുടിപ്പിക്കാം. അപ്പം നമുക്ക് പാൽപ്പൊടിയൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും അവർക്ക്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്.
ഉം.
നിങ്ങൾ കണ്ടോ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയിട്ട് ആ പാത്രത്തെ പാടി കൊണ്ടുവന്ന് വെച്ചിന്ന് കഴിക്കണുണ്ടോ ആള്? അതായത് നമുക്ക് അപ്പോ നിങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഉം.
അപ്പൊ അത്രയ്ക്ക് ടേസ്റ്റാണ് ഗൈസ്.
വേണോ? വേണോ? വേണോ?